നമസ്കാരം. Asia Pacific റീജിയനിലും South China Sea റീജിയനിലും ചൈനീസ് നേവിയെ ഉപയോഗിച്ച് സർവാധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചൈനയ്ക്കെതിരെ ഇന്ത്യൻ ഗവൺമെൻറ് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഇന്ത്യൻ ഗവൺമെൻറ് ഈയിടെ ഇന്ത്യൻ നേവിക്ക് വേണ്ടി കമ്മീഷൻ ചെയ്ത സബ്മറൈനും ഡിസ്ട്രോയറും അതുപോലെ ഫ്രിഗേറ്റും. ഈ കമ്മീഷൻ സെറിമണിക്ക് ശേഷം ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക വക്താവ് പറഞ്ഞത് ഇത് ഒരു തുടർന്നു കൊണ്ടിരിക്കുന്ന പ്രോസസ്സ് മാത്രമാണെന്നും അടുത്തു തന്നെ കൂടുതൽ കൂടുതൽ സബ്മറൈനുകളും ഡിസ്ട്രോയറുകളും ഫ്രിഗേറ്റുകളും വാർഷിപ്പുകളും ഇന്ത്യൻ നേവിക്ക് വേണ്ടി കമ്മീഷൻ ചെയ്യുമെന്നും എന്നാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഇന്ത്യൻ നേവിയെ ലോകത്തിലെ ഏറ്റവും മികച്ച മാരിടൈം പവർ ആക്കുക എന്നതാണ് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം. സൗത്ത് ഏഷ്യൻ റീജിയനിൽ അങ്ങോളം ഇങ്ങോളം തന്ത്രപ്രധാനമായ സ്വാധീനം ചെലുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചൈനയെ ഇപ്പോൾ തന്നെ ഇന്ത്യ കൃത്യമായി കൗണ്ടർ ചെയ്തില്ലെങ്കിൽ ചൈന അവരുടെ മിലിറ്ററി പവർ ഉപയോഗിച്ച് ഇന്ത്യയെ അടക്കം മറ്റു പല സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളെയും ആക്രമിക്കും എന്ന കാര്യം എല്ലാവർക്കും ഉറപ്പാണ്. ചൈനീസ് നേവിക്ക് ഇപ്പോൾ തന്നെ ലിയോണിങ് അതുപോലെ ഷാൻഡോങ് എന്ന പേരിലും അറിയപ്പെടുന്ന രണ്ട് ആക്റ്റീവ് എയർക്രാഫ്റ്റ് ഉണ്ട്.
കാരിയർ
ചൈനയുടെ മൂന്നാമത്തെ എയർക്രാഫ്റ്റ് കാരിയർ ആയ ഫുജിയാൻ്റെ പണി പൂർത്തിയായതിനു ശേഷം അതിൻ്റെ സീ ട്രയൽസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് Chinese Navy. ചൈനയുടെ നാലാമത്തെ എയർക്രാഫ്റ്റ് കാരിയറിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ ചൈനീസ് ഡോക്യാർഡിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ചൈനീസ് മാധ്യമങ്ങളും അതുപോലെ പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന ചൈനീസ് നേവിയെ നേരിടാൻ ഇന്ത്യൻ നേവിക്ക് ഓപ്പറേഷനിലായ രണ്ട് എയർക്രാഫ്റ്റ് കാരിയർ മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. അതിലൊന്നിൻ്റെ പേരാണ് I N S Vikrant എന്നും മറ്റേതിൻ്റെ പേരാണ് I N S Vikramaditya എന്നും. ഈ രണ്ട് എയർക്രാഫ്റ്റ് കാരിയറിനും വേണ്ടിയാണ് ഇന്ത്യ അടുത്തു തന്നെ ഇരുപത്താറ് റാഫേൽ മറൈൻ ജെറ്റ് ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ ഫ്രാൻസിൽ നിന്നും വാങ്ങുവാൻ തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുന്നത്. ചൈന കുറേ കാലങ്ങളായി അവരുടെ വളർന്നു വരുന്ന നേവിയെ ഉപയോഗിച്ച് സൗത്ത് ചൈന സീയിലെ കീ വാട്ടർവേ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കൊല്ലവും മൂന്ന് പോയിൻറ്റ് മൂന്ന് ആറ് ട്രില്യൺ ഡോളറോളം വരുന്ന ഗ്ലോബൽ ട്രേഡിന് വേണ്ടിയുള്ള ഷിപ്പിംഗാണ് സൗത്ത് ചൈന സീയിലൂടെ നിരന്തരമായി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. South China Sea waterway Chinese നേവിയെ ഉപയോഗിച്ച് ചൈന കൈയടക്കുകയാണെങ്കിൽ അത് ലോകരാജ്യങ്ങളുടെ വ്യാപാരത്തെ കാര്യമായി ബാധിക്കും. ചൈനീസ് നേവിയെ ഇൻഡോ പസഫിക്കിലും സൗത്ത് ചൈന സീയിലും ശക്തമായി നേരിടണമെങ്കിൽ ഇന്ത്യൻ നേവിയെ ഇന്ത്യൻ ഗവൺമെൻറ് ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ നേവിയാക്കിയേ പറ്റൂ. അതിനുള്ള തയ്യാറെടുപ്പാണ് ഇന്ത്യൻ ഗവൺമെൻറ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.